പഴയ കാലത്ത് മുജാഹിദ് പ്രസ്ഥാനം രൂപം കൊടുത്ത പള്ളികൾ ആ പള്ളികളാണ് ഓരോ നാട്ടിലെയും മാറ്റത്തിന്റെ കേന്ദ്രങ്ങളായി മാറിയത് അള്ളാഹുവിനെ കുറിച്ച് ഈ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുത്തത് ആ പള്ളികളാണ് പള്ളി നിർമ്മിക്കുന്നതിനെ കുറിച്ച് പള്ളികൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് പള്ളികൾ ഉയർത്തുന്നതിനെ കുറിച്ച് സൂറത്ത് നൂറിൽ അള്ളാഹു പറഞ്ഞ വചനം നമുക്കറിയാം അല്ലാഹുവിന്റെ പേരുകൾ പറയപ്പെടാനെന്നാണ് പക്ഷെ പലപ്പോഴും കേരളത്തിൽ ഉണ്ടായ പള്ളികൾ കേരളത്തിലെ മുസ്ലിം സമൂഹം ആ പള്ളികൾ ഉപയോഗിച്ചിരുന്നത് അള്ളാഹുവിന്റെ പേരുകൾ ഒരുപക്ഷെ അവിടെ നിന്ന് യാന്ത്രികമായി പറയുന്നുണ്ടാകാം അതിന് അതിനേക്കാൾ ആ പള്ളികൾ ആത്മാർത്ഥമായ സ്നേഹവുമായി ആത്മാർത്ഥമായ ബന്ധവുമായി ഉണ്ടായിരുന്നത് അള്ളാഹുവല്ലാത്തവരോടാണ് ശെയ്ഹുമാരുടെ നേർച്ചകൾക്കു വേണ്ടി ബദിരീങ്ങളുടെ ആണ്ടിനു വേണ്ടി അതേപോലെയുള്ള നേർച്ചകൾക്കും ഉറൂസുകൾക്കും വേണ്ടി പള്ളികളും പള്ളി പരിസരങ്ങളും ഉപയോഗിക്കപ്പെട്ടിരുന്ന ഒരു കാലത്ത് നിന്നാണ് പള്ളികൾ അള്ളാഹുവിനുള്ളതാണെന്നും ആ പള്ളികൾ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടിയുള്ളതാണ് എന്നും ഈ സമൂഹത്തെ ബോധവൽക്കരിച്ചു കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം രംഗത്ത് വന്നത് അള്ളാഹു അല്ലാത്തവർക്ക് വീതം വെക്കപ്പെട്ടിരുന്ന പള്ളികൾ അത് അള്ളാഹുവിന് മാത്രമായിരിക്കണം എന്ന ബോധമാണ് പള്ളി നിർമ്മാണത്തിലൂടെ മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തിന് പകർന്നു നൽകിയത് നേരത്തെ പറഞ്ഞതുപോലെ ആ നിർമ്മാണം മുതൽ അതിന്റെ പരിപാലനവും അവിടെ നടക്കുന്ന ആരാധനകളും എല്ലാം സർവലോക സർവലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് തവക്കുലിലേക്ക് ഈ സമൂഹത്തെ ക്ഷണിക്കുന്നതായിരുന്നു എന്ന് നമുക്ക് കാണാം അള്ളാഹുവിന്റെ പേര് പറയപ്പെടാനാണ് പള്ളികൾ ഉയർത്തപ്പെടുന്നത് തന്നെ പറഞ്ഞു പള്ളികൾ പരിപാലിക്കേണ്ടത് അത് ബഹുദൈവ വിശ്വാസികളല്ല അള്ളാഹുവിൽ പങ്കുചേർക്കുന്നവരല്ല മറിച്ച് ഭിന്നമായ അമുറുഹിർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ് മാത്രം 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 പ്രാർത്ഥിക്കുകയും അവനെ ആരാധിക്കുകയും ചെയ്യുന്നവരാണ് പള്ളികൾ പരിപാലിക്കേണ്ടത് എന്നാഹു പഠിപ്പിക്കുകയാണ് നമുക്കറിയാം തന്റെ അവസാന സമയത്ത് ഈ സമൂഹത്തോട് നൽകിയ ഒരു നിർദ്ദേശം ഈ സമൂഹത്തിന് നൽകിയ ഒരറിയിപ്പ് പറഞ്ഞതായി ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം എന്തുകൊണ്ടാണ് യഹൂദികളും ശാപത്തിന് വിധേയരായത് അവരുടെ പള്ളി നിർമ്മാണത്തിൽ തന്നെ അബദ്ധങ്ങൾ ഉണ്ടായി അവർ പള്ളികൾ ഉണ്ടാക്കിയത് അവരുടെ പ്രവാചകന്മാരുടെ കബറുകൾക്ക് മുകളിലാണ് അവരെ ആരാധിക്കുവാൻ അവരോട് പ്രാർത്ഥിക്കുവാൻ അവർക്ക് നേർച്ചകൾ അർപ്പിക്കുവാൻ അവരോട് അവർക്ക് വഴിപാടുകൾ അർപ്പിക്കുവാൻ ഇതിനു വേണ്ടിയാണ് പള്ളികൾ ഉണ്ടാക്കിയതെന്നും ആ അങ്ങനെ പള്ളികൾ ഉണ്ടാക്കിയ ആളുകൾ ശപിക്കപ്പെട്ടു എന്നും നബി വസലമ മുന്നറിയിപ്പ് നൽകുകയാണ് ഈ സമുദായത്തിന് എന്നാൽ കേരളത്തിലും പല പള്ളികളും അങ്ങനെയായി മാറി മരണപ്പെട്ട ആളുകളുടെ പേരിൽ അറിയപ്പെടുന്ന പള്ളികളുണ്ടായി ആ പള്ളികളിൽ അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കുന്നതിനേക്കാൾ ആത്മാർത്ഥതയോടുകൂടി ജനപങ്കാളിത്തത്തോടുകൂടി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥന നടത്തുകയും അള്ളാഹുവല്ലാത്തവർക്ക് വേണ്ടി ഇബാദത്തുകൾ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇത്തരം കേന്ദ്രങ്ങളിൽ നമ്മൾ കാണുകയും ചെയ്തു ഇവിടെ മനുഷ്യന്റെ ജീവിത ലക്ഷ്യമായ ഈ ആരാധന ആരാധനയെ കുറിച്ച് അതിന്റെ ഈ പഠിപ്പിച്ചു കൊടുത്തു മുജാഹിദ് പ്രസ്ഥാനം ഇങ്ങനെ ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ മുഴുവൻ സർവ രക്ഷിതാവായ അള്ളാഹുവിന് മാത്രമാണ് സമർപ്പിക്കേണ്ടത് ഈ പള്ളികൾ ഉള്ളതാണ് എന്നും അള്ളാഹുവിനോടാണ് പ്രാർത്ഥന നടത്തേണ്ടത് എന്നും ഈ സമൂഹത്തിന് പകർന്നു നൽകിയത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പള്ളികളാണ് ആ പള്ളികൾ കേന്ദ്രമാക്കിയ പ്രബോധന പ്രവർത്തനങ്ങളാണ് എന്ന് നമ്മൾ മറന്നുപോകാൻ പാടില്ല ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ആദർശ പ്രബോധനത്തിന് നമ്മളുടെ പള്ളികൾ എത്രമാത്രം ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഉപയോഗപ്പെടുത്തപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് ആദർശം പറയാനാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ പള്ളികൾ ആദർശം പറയാനാണ് നമ്മളുടെ പള്ളികൾ അത് പറയാതിരിക്കാനല്ല തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാണ് നമ്മളുടെ പള്ളികൾ അല്ലാതെ സിർക്കിന്റെ ഈ കോട്ടക്കൊത്തളങ്ങൾ അത് അതിന്റെ എല്ലാ ശക്തികളും ഉപയോഗിച്ചുകൊണ്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ ഉയർന്നു വരുമ്പോൾ പുതിയ പഴയ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും വലിച്ചെറിയുകയും മുജാഹിദികൾ മാത്രമല്ല മുജാഹിദ് പ്രസ്ഥാനം മാത്രമല്ല എതിർത്തത് ഈ നാട്ടിലെ സമസ്തക്കാർ പോലും എതിർത്ത ഈ നേർച്ചകൾ പുനരാനയിക്കപ്പെടുമ്പോ വീണ്ടും ഈ സമൂഹത്തിലേക്ക് വലിയ ആചാരങ്ങളുടെയും ആറാടുക അറാടകലുകളുടെയും പിൻബലത്തോടുകൂടി പിന്തുണയോടുകൂടി ഈ സമൂഹത്തിലേക്ക് എരുന്നള്ളിക്കപ്പെടുമ്പോ അതിനെതിരെ മൗനം പാലിക്കാനല്ല നമ്മളുടെ പള്ളികൾ സുന്നത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാൻ വേണ്ടിയാണ് നമ്മളുടെ പള്ളികൾ അല്ലാതെ വിദ്യാർത്ഥികളോട് രാജിയാകാനല്ല നമ്മളുടെ പള്ളികൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പലപ്പോഴും ആളുകൾ ചിലരൊക്കെ വിലയിരുത്തുന്നത് കാണാൻ കഴിയും ആ പള്ളിയിൽ പോയിട്ട് അവിടെ ഇപ്പോഴും തൗഹീദാണ് പറയുന്നത് അവിടെ സുന്നത്താണ് പറയുന്നത് നമ്മളുടെ ചില ആളുകൾക്കും തോന്നാറുണ്ട് ഈ തൗഹീദ് പറയുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ നല്ല ഇമാരാണ് നല്ല ഹത്തീബാരാണ് അയാൾ നല്ല ഹത്തീബാണ് കാരണം അയാൾ ഒരു വിവാദ വിഷയവും പറയില്ല ഈ വിവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമൂഹത്തിലെ ജീർണ്ണതയെക്കുറിച്ചാണ് ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊണ്ടോട്ടി നേർച്ച കൊണ്ടോട്ടിയിലും പരിസര പ്രദേശങ്ങൾ ിലുമുള്ള പള്ളികളിലെങ്കിലും അതിനെക്കുറിച്ച് ആളുകളോട് ആ സമയത്ത് ബോധവൽക്കരിക്കേണ്ടതുണ്ട് നമ്മളുടെ നാട്ടിൽ അത്തരം നടക്കുമ്പോ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ടതുണ്ട് നിപുദിനാഘോഷം വരുമ്പോൾ നിപിദിനത്തിന്റെ അതിന്റെ പ്രവാചക പിൻബലമില്ലാത്തതിനെ കുറിച്ച് പ്രവാചക ചരിയെ പിൻബലം ഇല്ലാത്തതിനെ കുറിച്ച് പറയേണ്ടതുണ്ട് സി എം മടവൂര് പറച്ചാനാണി എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ പുരോഹിതന്മാർ മുഴുവൻ രംഗത്ത് വരുമ്പോ അതല്ല എന്ന് പറയേണ്ടതുണ്ട് സി എം മടവൂരാണ് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് പറയുമ്പോ അത്തരം കാര്യങ്ങൾ പറയേണ്ടതുണ്ട് അതൊന്നും പറയാതെ ആർക്കും എതിരഭിപ്രായമില്ലാത്ത ആർക്കും പ്രത്യേകമായ വിയോജിപ്പുകൾ ഒന്നുമില്ലാത്ത കാര്യങ്ങൾ പറയുന്നവരാണ് ഏറ്റവും നല്ല ഇമാമുമാർ അവരാണ് ഖത്തീബുമാർ എന്ന് വിചാരിക്കുന്നവരുണ്ട് വളരെ സങ്കടം തോന്നിയ ഒരു കാര്യം ഞാൻ മുമ്പ് പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട് നമ്മളുടെ ഒരു സ്ഥാപനത്തിൽ വിദ്യാർത്ഥികളെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ആ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വന്ന ഒരു പയ്യൻ അയാളോട് ജിന്നി വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചപ്പോ അയാൾ തിരിച്ചു ചോദിച്ചു മുസ്ലിം ജിന്നിനോട് സഹായാർത്ഥന നടത്തുന്നത് എങ്ങനെയാണ് ശിർക്കാവുക അതിനെന്താണ് തെളിവുള്ളത് എന്ന് ചോദിച്ചു അന്വേഷിച്ചപ്പോ ആ ചെറുപ്പക്കാരൻ നമ്മളുടെ ഒരു പള്ളിയിലെ ഹത്തീബാണ് നോക്കൂ നമ്മൾ ജിന്നിനോട് മുസ്ലിം ജിന്നിനോട് സഹായാർത്ഥന നടത്തുന്നത് ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ഉണ്ടാക്കപ്പെടുകയും ചെയ്ത പള്ളിയിൽ ഹത്തീബായി രംഗത്ത് വരികയും ആ ആശയം ഒഴിഞ്ഞും ും ആ സമൂഹത്തെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എത്രമാത്രം സങ്കടകരമാണ് എന്നാലോചിച്ചു നോക്കുക നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രായമുള്ള ആളുകൾക്കറിയാം നമ്മളൊക്കെ നിങ്ങളൊക്കെ വായനയിലൂടെ പഠനത്തിലൂടെ ഈ ആദർശം മനസ്സിലാക്കിയവരാണ് പക്ഷേ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ പേരക്കുട്ടികൾ നിങ്ങൾ മുജാഹിദായത് കൊണ്ട് മുജാഹിദായ ആളുകളാണ് ഒരുപക്ഷെ മദ്രസയിൽ ഏഴാം ക്ലാസ് വരെ അവർ പഠനം നടത്തിയിരിക്കാം ഏതെങ്കിലും ചില മോറൽ ക്ലാസ്സുകളിലോ അതല്ലെങ്കിൽ വെക്കേഷൻ ക്ലാസ്സുകളിലോ അവർ പങ്കെടുക്കുന്നുണ്ടായിരിക്കാം അതിനപ്പുറത്ത് ഈ ആദർശം നമ്മളുടെ മക്കൾക്ക് നമ്മളുടെ പേരക്കുട്ടികൾക്ക് നമ്മളുടെ വീടകങ്ങളിലുള്ള സ്ത്രീകൾക്ക് ലഭ്യമാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദി അത് പള്ളി മെമ്പറുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അവിടെ നിന്നാണ് തൗഹീദിന്റെ ശബ്ദമുയരേണ്ടത് അവിടെയാണ് സുന്നത്ത് പഠിപ്പിക്ക പഠിപ്പിക്കപ്പെടേണ്ടത് ഖതീബുമാർ എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് ഈ സമൂഹത്തെ ആ മിമ്പറിൽ നിന്നാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അത് വിശദീകരിക്കപ്പെടേണ്ടത് ആ മിമ്പറുകളിലാണ് ഈ ആദർശം പഠിപ്പിക്കപ്പെടേണ്ടത് ആ മിമ്പറുകളിലാണ് എന്നർത്ഥം അപ്പോഴാണ് ഈ സമുദായം ആശയപരമായി ആദർശപരമായി കരുത്തുറ്റവരായി തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം നേരത്തെ നടന്ന ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി മുസ്ലിം സമുദായം നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ച് മുസ്ലിം സമുദായം നേരിടുന്ന കുറിച്ച് എന്താണ് ഇതിനുള്ള പരിഹാരം നോക്കൂ ഇന്ന് സമൂഹം നേരിടുന്ന പ്രതിസന്ധി ഇപ്പോ എല്ലാ വേദികളിലും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ് ലഹരിയുടെ സ്വാധീനം എങ്ങനെയാണ് ലഹരിയിൽ അടിപ്പെട്ട ഒരു സമൂഹത്തെ ലഹരി ഇല്ലാത്തവരായി ലഹരിയോട് എല്ലാ തരത്തിലും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരായി നബിഹു അലൈഹി വസ്ലമ മാറ്റിയെടുത്തത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം വിശ്വാസമാണ് എന്ന് തന്നെയാണ് ഐഷാറുന പറഞ്ഞല്ലോ ആദ്യം തന്നെ ഇവരോട് നിങ്ങൾ കള്ളു കുടിക്കരുത് എന്നാണ് പറഞ്ഞിരുന്നത് എങ്കിൽ അവരോട് വ്യഭിചരിക്കരുത് എന്നായിരുന്നു പറഞ്ഞിരുന്നത് എങ്കിൽ അവരത് അംഗീകരിക്കുമായിരുന്നില്ല എന്ന് ആയിസാർ അലി അള്ളാഹുനെ പറഞ്ഞല്ലോ അള്ളാഹുവിന്റെ റസൂൽ തൗഹീദാണ് പകർന്നു നൽകിയത് ആ തൗഹീദ് ആ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം പരലോകത്തെ കുറിച്ചുള്ള വിശ്വാസം അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം ആളുകളുടെ മനസ്സിലേക്ക് കടന്നു ചെന്നപ്പോ സ്വാഭാവികമായും ഒരു ചെറിയ ആഹ്വാനം മാത്രമേ ആവശ്യമായി വന്നുള്ളൂ ഹല്ലൂൻ എന്ന ചോദ്യം ഉയർന്നു വന്നതോടുകൂടി എന്തിന് ഞങ്ങൾ മാറണം എന്ന ഒരു ചോദ്യം ഉണ്ടായില്ല അല്പം പറ്റുമോ എന്ന ചോദ്യം ഉണ്ടായില്ല അതല്ല ഇപ്പൊ ഉണ്ടാക്കി വെച്ചതൊക്കെ എന്ത് ചെയ്യണം എന്ന ചോദ്യം ഉണ്ടായില്ല വിരമിക്കുകയായിരുന്നു ആ ആളുകൾ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് സമൂഹം മാറി വന്നത് മിന്തറുകളിലൂടെയാണ് പ്രവാചകന്റെ സംസാരങ്ങളിലൂടെയാണ് വിശുദ്ധ ഖുർആാനിലൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ആ തൗഹീദിന്റെ അടിത്തറയാണ് നമ്മളുടെ തലമുറയിൽ നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത് അതുണ്ടായാൽ ലഹരിക്കവർ അടിമപ്പെടുകയില്ല നോക്കൂ എല്ല പ്രതിസന്ധികളെയും എല്ലാ വെല്ലുവിളികളെയും വലിയ ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്ന ഒരു സമുദായമായി നമ്മൾ മാറിയിരിക്കുന്നു ഓരോ ഇലയനക്കങ്ങളെയും പേടിക്കുകയാണ് നമ്മൾ ശരിയാണ് ഭരണകൂടത്തിന്റെ നീക്കങ്ങളുണ്ട് പാതിരാത്രിയിൽ ഈ സമുദായത്തിന്റെ സാംസ്കാരികവും സാമ്പത്തികവുമായ അസ്തിത്വം തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാത്രം ചുട്ടെടുക്കപ്പെട്ട ഒരു ബില്ലിനെ കുറിച്ച് നേരത്തെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി അത്തരം ബില്ലുകളുണ്ട് അവിടെയൊക്കെ തളരാതെ വിവേകപൂർവം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ ഈ ഒരു തൗഹീദിന്റെ തവക്കുലിന്റെ പാഠം നമ്മളുടെ മനസ്സിലേക്ക് പകർന്നു നൽകാൻ നമ്മളുടെ മെമ്പറുകൾക്ക് സാധിക്കേണ്ടതുണ്ട് അങ്ങനെയാണ് കരുത്തുറ്റ ഒരു മുസ്ലിം സമുദായം ഉണ്ടായി വരിക എന്ന് നമ്മളെ മനസ്സിലാക്കണം നോക്കൂ അലൈഹി നോക്കൂടെ അരികിലേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികളിലെ അരികിലേക്ക് വന്നുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞല്ലോ ഇന്നാസ ജമാക്കും ഇതാ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ ഒരുങ്ങിയിരിക്കുകയാണ് എല്ലാ ആയുധങ്ങളോടും കൂടി സർവായുധ സജ്ജരായി നിങ്ങളെ ആക്രമിക്കുവാനും നിങ്ങളെ പരാജയപ്പെടുത്തുവാനും ഇതാ ഈ ആളുകൾ വന്നു ചേർന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഈ ആളുകളോട് പറഞ്ഞപ്പോ അവർ ഭയപ്പെടുകയല്ല ചെയ്തത് അവർ അസ്വസ്ഥരാവുകയല്ല ചെയ്തത് പിന്നെയോ അവരുടെ ഈമാൻ വർദ്ധിക്കുകയാണ് എന്നിട്ട് അവർ പറഞ്ഞതോ ഹസ്ബുൻ അല്ലാ ഞങ്ങൾക്കല്ലാഹുമി പ്രിയപ്പെട്ട വരെ നമ്മളുടെ പള്ളി മിമ്പറുകളിൽ നിന്ന് ഈ ജനങ്ങൾക്ക് കിട്ടേണ്ടത് എന്ത് എന്ന ചോദ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം ഇതാണ് ഹസ്ബൻഡ് പ്രതിസന്ധിയുടെ സന്ദർഭങ്ങളിലും അത് വ്യക്തിപരമാകട്ടെ എന്റെ പ്രയാസമാണോ എന്റെ ആരോഗ്യ പ്രശ്നമാണോ എന്റെ സാമ്പത്തിക പ്രശ്നമാണോ എന്റെ ഉണ്ടാകുന്ന പ്രശ്നമാണോ എന്റെ ഭാര്യയുടെ എന്റെ മക്കളുടെ എന്റെ കുടുംബത്തിന്റെ വിഷയമാണോ എന്റെ നാട്ടിലുള്ള എന്റെ സമൂഹത്തിന്റെ വിഷയമാണോ ദേശീയമാണോ അന്തർദേശീയമാണോ ണോ സാമൂഹികമാണോ സാമ്പത്തികമാണോ വെല്ലുവിളികൾ ഉണ്ടാകും എല്ലാ കാലത്തും പ്രയാസങ്ങൾ ഉണ്ടാകും എല്ലാ കാലത്തും മുഴുവേലുകളിലൂടെ ഈ സമുദായം കടന്നു പോകേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല അത്തരം സന്ദർഭങ്ങളിൽ ഭയപ്പെടാത്തവരായി ആരെയും പേടിക്കാത്തവരായി ഈ സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയണമെങ്കിൽ ആ ഊർജം പകരേണ്ടത് നമ്മളുടെ ബിംബറുകളിൽ നിന്നാണ് ഈ സമുദായം കൃത്യമായി വന്നെത്തുകയും കേൾക്കുകയും ചെയ്യുന്നത് ആ സുതുബയാണ് അതാലുകളെ കേൾപ്പിക്കണം ഇവിടെ നേരത്തെ സുതുബ ഏകീകരണത്തെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി മുമ്പും നമ്മളുടെ പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്തതായിരുന്നു അന്നവർ പറഞ്ഞത് അത് ആവശ്യമില്ല അങ്ങനെ ഒരു ഏകീകരണം നടത്തുക പിന്നീട് അതൊരു പുസ്തക രൂപത്തിൽ വരിക അങ്ങനെ ആളുകൾ അത് തന്നെ കുത്തുമ നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല മറിച്ച് ഓരോരുത്തരും വിഷയം പഠിക്കട്ടെ അങ്ങനെ വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്നു പോകുമ്പോൾ ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്ത ഒരു നോട്ട് ആ നോട്ട് മുന്നിൽ വെച്ച് കുത്തുമ നടത്തുക എന്നതിനപ്പുറത്ത് എന്ത് പറയണം എന്റെ നാട്ടുകാരോട് എന്റെ മുമ്പിലുള്ളവരോട് എന്റെ കുത്തുമ കേൾക്കുന്നവരോട് എന്ത് പറയണം എന്ന് മനസ്സിലാക്കുകയും അത് പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനുള്ള ആയത്തുകൾ അതിനുള്ള ഹദീസുകൾ അതിനുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ അത് കണ്ടെത്തി പറയുകയും ചെയ്യുന്ന രീതിയാണ് അതല്ലെങ്കിൽ വരണ്ട ഹത്തീപുമാരായിരിക്കും നമ്മളുടെ നാട്ടിൽ ഉണ്ടാവുക വിദേശ രാജ്യങ്ങളിൽ അങ്ങനെ നടക്കുന്നുണ്ട് അത് മതപരമായ ഒരു കാര്യം എന്നതിനേക്കാൾ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് അവിടത്തെ ഗവൺമെന്റ് ഉണ്ടാക്കുന്ന ചില സംവിധാനങ്ങൾ ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾക്ക് അപ്പുറത്തേക്ക് ആളുകൾ പോകാൻ പാടില്ല എന്നതുകൊണ്ടുള്ള സമീപനങ്ങൾ മാത്രമാണത് അതുകൊണ്ടാണ് നമ്മൾ ഹുബ ഏകീകരണം ഒഴിവാക്കിയത് അതിന് പകരം കഴിവ് കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ നിരവധി ഹുത്തുമകൾ ഓൺലൈനിലൂടെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട് അത് അത്തരം കാര്യങ്ങൾ പരിശോധിക്കാം അത് വെച്ച് പഠനം നടത്താം എന്നിട്ട് ഹുത്തുമകൾ നടത്താം എന്ന രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരാനുള്ള കാരണം അതാണ് ഞാൻ പറഞ്ഞു വന്നത് പള്ളി മിമ്പറുകൾ ആളുകളെ വിശ്വാസപരമായി കരുത്തുറ്റവരാക്കുന്ന ദൗത്യമാണ് ഏറ്റവും പ്രധാനമായി നിർവഹിക്കേണ്ടത് എന്നാണ് അതാണ് എല്ലാ ജീർണതകളിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ ഭയപ്പാടുകളിൽ നിന്നും ഈ സമൂഹത്തെ കാത്തിരക്ഷിക്കുവാൻ നമ്മെ സഹായിക്കുക അതല്ലെങ്കിൽ തകർന്നു പോകുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ ഇലയനക്കങ്ങളെയും ഭയപ്പെടുന്ന രാത്രികളിൽ നമ്മളുടെ വീടുകൾക്ക് ചുറ്റും ആരൊക്കെയോ നടന്നു പോകുന്നുണ്ടോ എന്നാലോചിച്ച് ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകളായി നമ്മളുടെ സമൂഹം മാറും മുസ്ലിം സമൂഹത്തിലെ ഈ എന്തൊക്കെ ഏതൊക്കെ തരത്തിലുള്ള വൈജാത്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ പോലും ഇല്ലാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഹുത്തുബ എന്ന പേരിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങളുണ്ട് നിങ്ങൾ ബലിയെറുക്കേണ്ടതില്ല അതിനു പകരം ടോയ്ലറ്റുകൾ ഉണ്ടാക്കുക എന്തിനാണ് മൃഗത്തെ കൊല്ലുന്നത് അതിനു പകരം ആളുകൾക്ക് കക്കൂസുകൾ ഉണ്ടാക്കി കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട് അത് കേൾക്കുന്നവരാണ് നമ്മളുടെ മുമ്പിൽ വന്നിരിക്കുന്ന പലരും ഒരുപക്ഷെ നമ്മളത് കേൾക്കുന്നുണ്ടാവില്ല നമ്മളത് അറിയുന്നുണ്ടാവില്ല നമ്മളുടെ മുമ്പിലുള്ള പലരും അത് കേൾക്കുന്നുണ്ട് ഹദീസ് പുതിയ പ്രവണതകളെ കുറിച്ച് കേൾക്കുന്നുണ്ട് പുതിയ ആളുകൾ പ്രത്യക്ഷപ്പെടുന്നത് അവർ കേൾക്കുന്നുണ്ട് ഇത് കൃത്യമായി വിവേചിച്ച് നമ്മളുടെ മുമ്പിലിരിക്കുന്ന ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം അവർ നമ്മളുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ വരുന്നവരായി കൊള്ളണമെന്നില്ല അവർ നമ്മളുടെ മറ്റ് പഠന ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ വരുന്നവരായി കൊള്ളണമെന്നില്ല അവർ നമ്മളുടെ സുത്തുവകൾ കേൾക്കുന്നവരാണ് അവർക്കിത് പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത നമ്മിൽ അർപ്പിതമാണ് എന്ന് നമ്മളെ മനസ്സിലാക്കുക ഒറ്റവാക്യം മാത്രമാണ് ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക എന്ന് പറയുന്നത് നമ്മളുടെ പള്ളികളിൽ വരുന്നവർ നമ്മളുടെ പള്ളികളുമായി ബന്ധപ്പെടുന്നവർ നമ്മളുടെ പള്ളികളിൽ ബന്ധപ്പെടുന്ന ആളുകളുടെ കുടുംബങ്ങൾ അവരെല്ലാവരും ഈ പറഞ്ഞ അള്ളാഹുവിൽ തവക്കുലാക്കുന്നതിൽ അടിയുറച്ചു നിൽക്കാനും കഴിയുന്ന തൗഹീദിന്റെ പാഠങ്ങൾ നമ്മളുടെ മിമ്പറുകളിൽ നിന്ന് പകർന്നു നൽകുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ والحمد لله رب العالمين السلام عليكم ورحمة الله وبركاته